യേശു ലോകത്തിന്റെ വെളിച്ചം, പരിശുദ്ധാത്മാവ് നിത്യപ്രകാശം തരുന്ന വെളിച്ചം. യഹോവ എൻ വെളിച്ചം, എൻ ജീവിതയാത്രയതിൽ. യഹോവ എൻ വെളിച്ചം, എൻ ജീ.
ഹാലേലൂയ. ദൈവത്തിൻ്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഏവർക്കും ക്രിസ്തുയേശുവിൽ സ്നേഹ വന്ദനം. ഒന്ന് യോഹന്നാന്റെ ലേഖനം ഒന്നിൻ്റെ അഞ്ച് വ്യക്തമാക്കുന്നു, ദൈവം വെളിച്ചമാകുന്നു, അവനിൽ ഇരുട്ട് ഒട്ടും ഇല്ല. വെളിച്ചം നീതിയുടെയും സത്യത്തിൻ്റെയും അറിവിൻ്റെയും അടയാളമാണ്. അത് ജീവന്റെയും അടയാളം തന്നെയാണ്. അവനിൽ ജീവനുണ്ടായിരുന്നു, ജീവൻ മനുഷ്യരുടെ വെളിച്ചമായിരുന്നു എന്ന് ദൈവവചനം വ്യക്തമാക്കുന്നു. യേശു ഏത് മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യ വെളിച്ചമാണ്. സൂര്യൻ എല്ലാവർക്കും പ്രകാശം നൽകുന്നു. എന്നാൽ ചിലർ അന്ധരാണ്, അവർക്ക് സൂര്യനെ കാണുവാനായിട്ട് സാധ്യമല്ല. മറ്റു ചിലര് കണ്ണടച്ച് സൂര്യനെ കാണാൻ വിസമ്മതിക്കുകയും ചെയ്യാറുണ്ട്. മനുഷ്യർ കണ്ടാലും കണ്ടില്ലെങ്കിലും സൂര്യൻ അവിടെ തന്നെ ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതേപോലെയാണ് ക്രിസ്തുവും. എന്നെ അനുഗമിക്കുന്നവൻ ജീവന്റെ വെളിച്ചം ഉള്ളവനാകും എന്ന് യേശു കർത്താവ് അരുളി ചെയ്യുവാനിടയായി. അന്ധകാരം പാപത്തിന്റെ അടയാളമാണ്. ഉൽപ്പത്തി പുസ്തകത്തിൽ നമുക്ക് മൂന്നാം അധ്യായത്തിൽ അത് കാണുവാനായിട്ട് സാധിക്കും. ആദാം ഹവ്വമാരോട് കർത്താവ് പറഞ്ഞത്, അത് തിന്നുന്ന നാളിൽ നിങ്ങളുടെ ആ അഥവാ നിങ്ങൾ മരിക്കും എന്നാണ് ദൈവം ആ ഉൽപ്പത്തി പുസ്തകം രണ്ടാം അധ്യായത്തിൽ അവരോട് പറയുവാനായിട്ട് ഇടയായി തീർന്നത്. എന്നാൽ മൂന്നാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ സാത്താൻ അവരോട് പറഞ്ഞത്, അത് തിന്നുന്ന നാളിൽ നിങ്ങളുടെ കണ്ണ് തുറക്കുമെന്ന് സാത്താൻ ദൈവം പറഞ്ഞതിന് വിപരീതമായിട്ട് പറയുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ നാം മനസ്സിലാക്കേണ്ടത്, യഥാർത്ഥ സത്യവെളിച്ചത്തിൽ നിന്ന് വ്യതിചലിപ്പിക്കുന്ന അന്ധകാര ശക്തിയുടെ പോരുകളെ മനുഷ്യൻ തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. പാപം മനുഷ്യനിൽ വരുത്തിയ നഷ്ടം എന്തെല്ലാമാണ്? ഒന്നാമത്, ദൈവ സാന്നിധ്യവും ദൈവ തേജസ്സും നഷ്ടമാക്കി. രണ്ടാമത്, ദൈവികമായ കൂട്ടായ്മ നഷ്ടമാക്കി. മൂന്നാമത്, സ്വതന്ത്രമായ മനസ്സ് അഥവാ ഫ്രീ will അവന് നഷ്ടമായി.
നാലാമത്തെ കാര്യം, അവൻ്റെ ആരോഗ്യം അഥവാ ശാരീരികവും മാനസികവും ആത്മീകവുമായ എല്ലാ സന്തോഷത്തെയും അത് കെടുത്തിക്കളഞ്ഞു എന്നുള്ളതാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. ആ അടുത്തത് സമ്പൂർണമായ സന്തോഷ മേഖലയായ ഏദെൻ തോട്ടം അവന് നഷ്ടമാകുവാനിടയായി തീർന്നു. വീണ്ടും ചിന്തിച്ചാൽ വാഴുവാനായിട്ട് ദൈവം സൃഷ്ടിച്ച ആ അധികാരം മുഴുവനും അവന് നഷ്ടമായി തീർന്നു. അഥവാ ശത്രു ഇതെല്ലാം നഷ്ടമാക്കി കളഞ്ഞു എന്നതാണ് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. ഇന്നും മനുഷ്യർ അനേക കൃത്രിമ വെളിച്ചങ്ങളുടെ പിന്നാലെ കടന്നു പോവുകയാണ്. പല അന്യദൈവങ്ങളുടെ പിന്നാലെ, അന്യാരാധനകളുടെ പിന്നാലെ ഒക്കെ കടന്നുപോയി പല കൃത്രിമ വെളിച്ചങ്ങളെ പിന്തുടർന്ന് മനുഷ്യർ അന്ധകാരത്തിലേക്ക് നിപതിച്ചുകൊണ്ടിരിക്കുന്ന ദയനീയമായ കാഴ്ചയാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. എന്നാൽ ഞാൻ വെളിച്ചമാകുന്നു എന്നരുളി ചെയ്ത കർത്താവ് ആ സാക്ഷാൽ വെളിച്ചത്തിന്റെ അടുക്കലേക്ക് കടന്നു ചെല്ലുന്നുവെങ്കിൽ അവിടുന്ന് അരുളി ചെയ്തു, ഞാൻ ലോകത്തിന്റെ വെളിച്ചമാണ്. അപ്പോൾ തന്നെ അവിടുന്ന് അരുളി ചെയ്തു, നിങ്ങൾ ലോകത്തിന്റെ വെളിച്ചമാണ്. നമ്മളിലേക്ക് ആ വെളിച്ചം അവിടുന്ന് പകർന്നു തന്നുകൊണ്ടിരിക്കും. അത് മാത്രമല്ല, അന്ധകാരത്തിൽ കഴിയുന്ന അനേകരെ ഈ സത്യവെളിച്ചത്തിലേക്ക് അടുപ്പിക്കുവാനായിട്ട് അവിടുന്ന് നമ്മെ കരങ്ങളിൽ ഉപയോഗിക്കും എന്നുള്ളതിന് ഒരു സംശയവും വേണ്ട. പ്രിയമുള്ളവരെ, ഏതെങ്കിലും അന്ധകാരത്തിലാണെങ്കിൽ, പാപത്തിന്റെ തടവറയിലാണ് എങ്കിൽ, രോഗത്തിന്റെ പിടിയിലാണ് എങ്കിൽ യഥാർത്ഥ സത്യവെളിച്ചത്തിന്റെ അടുക്കലേക്ക് പൂർണ്ണമായി ഏൽപ്പിച്ചു കൊടുക്കുക. അതേ ദൈവവചനം പറയുന്നു, മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറൊരു നാമവും ഇല്ല. യഥാർത്ഥ സത്യവെളിച്ചത്തിങ്കിലേക്ക് പൂർണ്ണമായി ഏൽപ്പിച്ചു കൊടുക്കുവാൻ നമുക്കിടയായി തീരട്ടെ. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
യേശു ലോകത്തിന്റെ വെളിച്ചം, പരിശുദ്ധാത്മാവ് നിത്യപ്രകാശം തരുന്ന വെളിച്ചം. യഹോവ എൻ വെളിച്ചം, എൻ ജീവിതയാത്രയതിൽ. യഹോവ എൻ വെളിച്ചം, എൻ ജീവിതയാത്രയതിൽ. യേശു ലോകത്തിന്റെ വെളിച്ചം, പരിശുദ്ധാത്മാവ് നിത്യപ്രകാശം തരുന്ന വെളിച്ചം. യഹോവ എൻ വെളിച്ചം, എൻ ജീവിതയാത്രയതിൽ.
യഹോവയൻ വെളിച്ചം, എൻ ജീവിതയാത്രയതിൽ. പ്രകാശിക്ക, എഴുന്നേറ്റു പ്രകാശിക്ക, പ്രകാശിക്ക, എഴുന്നേറ്റു പ്രകാശിക്ക. ദൈവത്തിന്റെ വെളിച്ചം നിന്റെ മേലുദിച്ചു, എഴുന്നേറ്റ് പ്രകാശിക്ക. ദൈവത്തിന്റെ വെളിച്ചം നിന്റെ മേലുദിച്ചു, എഴുന്നേറ്റ് പ്രകാശിക്ക. കൂരിരുൾ തിങ്ങിടും വേളയിൽ യഹോവ നിനക്കെന്നും വെളിച്ചമായി. കൂരിരുൾ തിങ്ങിടും വേളയിൽ യഹോവ നിനക്കെന്നും വെളിച്ചമായി. അന്ധകാരമാം ജീവിതയാത്രയിൽ യഹോവ നിന്റെ പ്രകാശമായി. അന്ധകാരമാം ജീവിതയാത്രയിൽ യഹോവ നിന്റെ പ്രകാശമായി. പ്രകാശിക്ക, എഴുന്നേറ്റു പ്രകാശിക്ക, പ്രകാശിക്ക, എഴുന്നേറ്റു പ്രകാശിക്ക. ദൈവത്തിന്റെ വെളിച്ചം നിന്റെ മേലുദിച്ചു, എഴുന്നേറ്റ് പ്രകാശിക്ക.